ഇത് നമ്മുടെ വണ്ടിയുടെ ഇന്റീരിയർ ആണ്. അപ്പൊ ദേ ചേട്ടൻ മീൻ വറുത്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കുറേ സാധനങ്ങളുണ്ട്.
ആ ആ ആ
അപ്പൊ ഇന്ന് ഞങ്ങൾ പുതിയൊരു കാർ എടുക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങളുടെ ടീമിലേക്ക് പുതിയൊരു കാർ ഇന്ന് വരും. അപ്പൊ എന്റെ കാർ തൃശ്ശൂർ ഇട്ടു, എന്നിട്ട് ബാബുവേട്ടന്റെ കാറിൽ വന്നു. ബാബുവേട്ടന്റെ കാർ ഇതേ ഇവിടെ സുമേഷിന്റെ വീട്ടിലിട്ടു. ഇനി ഞങ്ങൾ വണ്ടി വിളിച്ച് പോവാണ്. വൈറ്റിലേന്നാണ് വണ്ടി ഡെലിവറി.
അതെ.
നമ്മുടെ കൂട്ടത്തില് ജിജി ബ്രോ, നൂറുമ്പു ഇവരൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ നൂറുമ്പു വൈറ്റിലേക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ജിജി ബ്രോന്റെ അപ്പച്ചന് ഹോസ്പിറ്റലായതുകൊണ്ട് ആൾക്ക് വരാൻ പറ്റിയിട്ടില്ല. അപ്പൊ ആൾക്ക് ഭയങ്കര വിഷമമുണ്ട് ഞങ്ങളുടെ കൂടെ വരാൻ പറ്റാത്തതിൽ. അപ്പൊ ഞങ്ങൾ ഇന്ന് ഒരു വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ്. ബാക്കി വണ്ടി ഏതാണെന്നുള്ളതും വണ്ടിയുടെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ അവിടെ പോയിട്ട് പറയാം. അപ്പൊ ഞങ്ങളുടെ വണ്ടികളൊക്കെ വിട്ട് ഞങ്ങൾ പോണത് നമ്മുടെ വെള്ളിമൂങ്ങയിലാണ്. സുമേഷ് ഫ്രണ്ടിലുണ്ട്. അപ്പൊ ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ കയറിക്കാണ്. പോകുന്ന വഴിക്ക് ഭക്ഷണം കഴിക്കാൻ കയറി. അപ്പൊ ദേ ചേട്ടൻ മീൻ വറുത്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കുറേ സാധനങ്ങളുണ്ട്,
ആ ആ ആ കേരാൻ ഇട്ടു. അപ്പൊ ഞങ്ങൾ രണ്ടും എടുത്തോളാം, ഇത് പോരെ?
കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ മീനിന്റെ. അങ്ങനെ നമ്മള് പറവൂരെത്തി. എടപ്പള്ളിയിലേക്ക് പത്തൊമ്പത് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വണ്ടി വൈറ്റിലയിൽ റെഡി ആയി കിടക്കുന്നുണ്ടാവും. അപ്പൊ ഞങ്ങള് വൈറ്റിലയിലെത്തി. ഇപ്പൊ ഞങ്ങളുടെ പിന്നിലത്തെ ബോർഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഞങ്ങള് ഏത് കമ്പനിയുടെ വണ്ടിയാണ് എടുക്കണേന്നുള്ളത്. അപ്പൊ സുമേഷാണ് എടുക്കണത്. അപ്പൊ നമ്മുടെ ടീമിലേക്ക് പുതിയൊരു വണ്ടി വരികയാണ്. അപ്പൊ വണ്ടിയും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കാം.
അങ്ങനെ സുമേഷ് ആദ്യമായിട്ട് ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു മൂപ്പർക്ക്. അപ്പൊ എന്നോട് അവിടെ നിന്ന് ഇറക്കി തരാൻ പറഞ്ഞാണ്. അങ്ങനെ സുമേഷ് ഇതേ പുതിയ വണ്ടിയും കൊണ്ട് ഞങ്ങളുടെ പഞ്ച് ഇ വി, അതാണ് നമ്മുടെ വണ്ടി. അപ്പൊ ഞങ്ങളിതിപ്പോ പോവാണ്. നൂറുമ്പൂന് വരാൻ പറ്റിയില്ല, പള്ളിയിൽ എന്തോ പരിപാടി ഉള്ളത് കൊണ്ട് നൂറുമ്പ് എത്തിയില്ല, ജിജി ബ്രോയും ഉണ്ടായില്ല. അവരെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാനും സുമേഷും ബാബുവേട്ടനും മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനിയിപ്പോ ഞങ്ങള് തിരിച്ച് സുമേഷിന്റെ വീട്ടിലേക്ക് പോവാണ്. വണ്ടി ഇപ്പൊ ഏകദേശം സുമേഷിന്റെ കയ്യില് വഴങ്ങി തുടങ്ങി, കുഴപ്പമൊന്നുമില്ല, സെറ്റായി. ഇതിലിപ്പോ സുമേഷിന്റെ ഫാമിലി ഒക്കെ എവിടെയെന്ന് ചിലപ്പോ പലരും ചോദിക്കും. സുമേഷിന്റെ ഫാമിലി, സുമേഷിന്റെ വൈഫിന് ജോലിയുണ്ട്, പിള്ളേർക്കാണെങ്കിൽ എക്സാം ആണ്, അതുകൊണ്ടാണ് അവരൊന്നും ഇല്ലാത്തത്. അപ്പൊ ഞങ്ങൾ എന്തായാലും വേണമെന്ന് നിർബന്ധം പറഞ്ഞ കാരണമാണ് ഞങ്ങൾ ഇത്രയും ദൂരത്ത് നിന്ന് വന്നത്. സുമേഷിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഈ വണ്ടി കുറച്ച് നാളായി ബുക്ക് ചെയ്തിട്ട് ഇത് വരും വരും എന്നുള്ളൊരു കാത്തിരിപ്പിലായിരുന്നു. അപ്പൊ നമ്മള് എല്ലാവരും ഉണ്ടാവണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷെ നൂറുമ്പും ജിജി ബ്രോയ്ക്കും എത്താൻ പറ്റിയില്ല. ബാബുട്ടൻ,
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഞങ്ങൾ അങ്കമാലിയൊക്കെ കഴിഞ്ഞു. നമ്മുടെ വണ്ടിയുടെ ഇന്റീരിയർ ആണ് കേട്ടോ. സൗണ്ട് സിസ്റ്റം ഒക്കെ അടിപൊളിയാണ്. ഞങ്ങൾ പാട്ടൊക്കെ വെച്ച് നോക്കി, നല്ല അടിപൊളി സൗണ്ട് സിസ്റ്റം ആണ്. അപ്പൊ ഞങ്ങൾ വരുന്ന വഴിക്കൊന്ന് നിർത്തി, വണ്ടിയുടെ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കാൻ വേണ്ടി നിർത്തിയതാണ്. അവിടെ നമുക്ക് അധികം ഫോട്ടോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇതാണ് വണ്ടി. നമുക്ക് നേരത്തെ വണ്ടി ഫുള്ളായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. നമ്മളാ ആ മേടിക്കണ സന്തോഷത്തില് ഇതാണ് വണ്ടി. അപ്പൊ ഞങ്ങൾ വണ്ടി വീട്ടിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തു. അപ്പൊ സുമേഷിനെ ഞങ്ങൾ വീട്ടിലാക്കി ഞങ്ങൾ പോവാണത്. സുമേഷിന്റെ ഒരു ഹായ് പറഞ്ഞ, സുമേഷിന്റെ മോനാണ് രണ്ടാമത്തെ മോൻ. ഒരു ഹായ് പറയ്, ഉറക്കെ പറയ്, വായോണ്ട് പറയേ, ഉറക്കെ പറയേ, സൗണ്ട് കേക്കട്ടെ.
ഹായ്.
ആ ബായിന്ന് പൊക്കോളാൻ. അപ്പൊ ഞങ്ങൾ പോവാണ്. അപ്പൊ ശരിട്ടാ, അപ്പൊ ഞങ്ങൾ പോട്ടെ. ഓക്കെ.
Okay okay.
അച്ഛൻ പോണില്ല, ബാബേട്ടൻ വണ്ടിയിൽ കയറി സെറ്റായി. അപ്പൊ ഞങ്ങൾ പോവാണ്, സുമേഷിന്റെ വീട്ടിൽ നിന്ന് പോവാണ്. ഇനിയിപ്പോ തൃശ്ശൂർ പോയിട്ട് എന്റെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്, എടുത്തിട്ട് വേണം എനിക്ക് പോവാൻ. അപ്പൊ ഞങ്ങൾ പോവാണ്. ജിജി ബ്രോനി നോർമോനൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.
Bye bye bye.